കാരണം ഇതിൽ ഈ മാധ്യമപ്രവർത്തകർ ഇപ്പം എനിക്ക് എപ്പോഴും ഓർമ്മയുണ്ട്, മുമ്പ് അഭ്യൂഹങ്ങൾ വെച്ച് വരെ ഒരു ചാനലിനെതിരെ തന്നെ വേറെ ചാനൽ വാർത്ത കൊടുത്തിട്ട് പോകുന്ന കാലം ഉണ്ടായിരുന്നു. എനിക്കിപ്പോഴും ഓർമ്മയുള്ളത് ഏഷ്യനെറ്റിൻ്റെ തന്നെ വിനു വി ജോൺ ആങ്കർ, പുള്ളിക്കെതിരെ വരെ നുണപ്രചരണ സംഭവങ്ങളൊക്കെ നടന്നിട്ടുണ്ട്. അപ്പം ഇത് ചാനലുകാരുടെ ഏറ്റവും വലിയ വ്യൂവർഷിപ്പ് കൂട്ടാനുള്ള തന്ത്രങ്ങളാണ് ഇതിൽ ഒരുത്തരം. പക്ഷേ അവരുടെ വീട്ടിൽ ആർക്കെങ്കിലും ഇതുപോലൊരു സാധനം വരുമ്പോൾ അവർ വാർത്ത കൊടുക്കുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷേ ഒരു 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 ഇത്തിരി സോഷ്യൽ മീഡിയ ഹൈപ്പായിട്ട് നിൽക്കുന്നതോ ഒക്കെ ആർക്കെങ്കിലും എന്തെങ്കിലും ഒരു സാധനം വന്നാൽ ആഘോഷിക്കുകയാണ്, അർമാദിക്കുകയാണ്. പക്ഷേ തിരിച്ചവൻ നിരപരാധിയാണെന്ന് തെളിഞ്ഞു വരുമ്പം അതിന് ഇതേ പ്രാധാന്യത്തോടെ കൂടെ കൊടുക്കണം. അത് ചെയ്യാറില്ല. അവിടെയാണ് ഈ പ്രശ്നം. പക്ഷെ അതിന് വ്യൂവർഷിപ്പ് ഇല്ല. മറ്റേ ഇയാൾ നിരപരാധിയാണെന്ന് കോടതി പറഞ്ഞു, അല്ലെങ്കിൽ പോലീസ് ക്ലീൻ ചിറ്റ് കൊടുത്തു, അത് പറയുമ്പോഴത്തേക്ക് അതിന് വ്യൂവർഷിപ്പ് ഇല്ലല്ലോ. വ്യൂവർഷിപ്പ് എന്തിനാണ്? പീഡിപ്പിച്ചു, പോക്സോ, ഇതിനൊക്കെയാണ് കേസെടുത്തു, പീഡനം നടന്നിട്ടുണ്ടാവാം, പരാതി ഇങ്ങനെയാണ് കൊടുത്തിരിക്കുന്നത്, അതിനൊക്കെ മുടിഞ്ഞ വ്യൂവർഷിപ്പാണ്. മനസ്സിലായി? സദാചാര തുളുമ്പുന്ന ചേട്ടന്മാരൊക്കെ കമന്റ് കേട്ട് തകർക്കും. മനസ്സിലായില്ലേ? യവന്മാരെല്ലാം മറ്റേ നോട്ടി അമേരിക്കയിലാണ് രാത്രി പോണത്. സദാചാരം ഇട്ട് കമന്റ് ഇട്ടിട്ട് നേരെ എക്സിറ്റ് അടിച്ച് നേരെ നോട്ടിഅമേരിക്ക.com ആയിട്ട് കക്കൂസി കയറി പോകും. ഇങ്ങനെയുള്ളവന്മാരാണ് കമന്റ് ഇടുന്നത്. പക്ക ഹിപ്പോക്രേറ്റുകളാണ് ഇവിടെ ഉള്ളത്. ഇതിനെതിരെയൊക്കെയാണ് നമ്മൾ പൊരുതേണ്ടത്. നമ്മൾ ഹിപ്പോക്രസി ഇല്ലാതെ ജെനുവിനായിട്ട് നമ്മൾ പോകുന്ന ആൾക്കാരാണ്. അങ്ങനെയുള്ള ആൾക്കാർക്ക് ശത്രുക്കളുണ്ടാവും. രാഹുലിന് ശത്രുക്കളുണ്ട്, എനിക്കുണ്ട്, രാഹുൽ മാങ്കൂട്ടത്തിനുണ്ട്, മുകേഷ് MLAക്കുണ്ട്, നിവിൻ പോളിക്കുണ്ട്. നിവിൻ പോളിയുടെ കേസ് നിങ്ങൾക്കറിയാമോ? നിവിൻ പോളിയുടെ കേസ് നിങ്ങൾ ചിരിക്കും. നിവിൻ